5 വർഷത്തിലേറെയായി നിലച്ചു കിടക്കുകയാണ് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ വടാട്ടുപാറ ബംഗ്ലാവും കടവ് ജങ്കാർ സർവീസ്. വടാട്ടുപാറ ഭാഗത്ത് വനം വകുപ്പ് റോഡ് തുറന്നു നൽകാത്തതാണ് സർവീസ് മുടങ്ങിയതിന്റെ പ്രധാന കാരണം. ജങ്കാർ സർവീസ് പുനരാരംഭിക്കാൻ പഞ്ചായത്ത് അധികൃതർ മുൻകൈ എടുക്കണമെന്നും ആവശ്യമുയരുകയാണ്.
ലക്ഷങ്ങൾ ചെലവഴിച്ച് കുട്ടമ്പുഴ പഞ്ചായത്ത് നിർമ്മിച്ച ജങ്കാറാണ് ഈ കാണുന്നത്. കുട്ടമ്പുഴ പ്രദേശത്തെയും വടാട്ടുപാറ മേഖലയും തമ്മിൽ ബന്ധിപ്പിക്കാനായി ആരംഭിച്ച സംരംഭം. എന്നാൽ പലവിധ കാരണങ്ങൾ മൂലം 5 വർഷത്തിലേറെയായി ജങ്കാർ സർവീസ് മുടങ്ങിക്കിടക്കുകയാണ്. വടാട്ടുപാറ മുതൽ കുട്ടമ്പുഴ വരെയായിരുന്നു സർവീസ്. വടാട്ടുപാറ പലവൻപടി മുതൽ അക്കരെ ബംഗ്ലാങ്കടവ് വരെയുള്ള 5 കിലോമീറ്റർ ദൂരം വനത്തിലൂടെ റോഡുണ്ട്. ഇത് തുറന്നു കൊടുക്കുവാൻ വനം വകുപ്പ് തയ്യാറായിട്ടില്ല. നിലവിൽ റോഡ് മുഴുവനും കാട് കയറി നശിക്കുകയാണ്. റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുവാൻ പഞ്ചായത്ത് അധികൃതർ വനം വകുപ്പിനെ സമീപിക്കുന്നില്ല എന്നും പരാതിയുണ്ട്. ഈ കടത്ത് പുനരാരംഭിച്ചാൽ വടാട്ടുപാറയും കുട്ടമ്പുഴയും തമ്മിലുള്ള ദൂരം 32 കിലോമീറ്ററിൽ നിന്നും 7 കിലോമീറ്ററായി കുറയും. ഇതേക്കുറിച്ച് നാട്ടുകാർ ഇങ്ങനെ വ്യക്തമാക്കുന്നു.
ഏകദേശം ഇവിടുന്ന് ഇതിന്റെ പഞ്ചായത്തിന് താഴെയുള്ള കടത്തുകടവ്, അത് നിരവധി വർഷങ്ങൾക്ക് മുൻപേ അവിടെ കടത്തുകടവ് ഉള്ളതാണ്. അതിലെ ജങ്കാറ് സർവീസ് ഉണ്ടായിരുന്നു. വള്ളങ്ങളൊക്കെ അക്കരെ ഇക്കരെയും എന്ന ആൾക്കാരൊക്കെ വന്ന് പോയിക്കൊണ്ടിരുന്ന സ്ഥലമാണ്, യാത്ര ചെയ്തിരുന്ന സ്ഥലമാണ്. അതേപോലെ 1982 വരെ ഈ ബംഗ്ലാംകടവ് പാലത്തിന്റെ എതിർവശത്തുള്ള പുഴയുടെ ആ ഭാഗത്ത് വരെ ബസ് സർവീസ് ഉണ്ടായിരുന്നു. 82-ല് വടാട്ടുപാറയിൽ നിന്നും ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഇവിടെ കടത്ത് കടവൊക്കെ ഒരു സന്ധ്യ കഴിഞ്ഞാൽ അതിന് സൗകര്യങ്ങളില്ലാതെ ഇരുന്ന സമയത്തൊക്കെ നിരവധി ആൾക്കാർ മരിച്ച് ഒക്കെ പോയിട്ടുണ്ട്, പുഴയ്ക്ക് വട്ടമൊക്കെ നീന്തി. അപ്പോൾ പകലും ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് കുറേ വർഷങ്ങളായിട്ട് ഇപ്പം നിലവിൽ ഇവിടെ ഒന്നും തന്നെ ഇല്ല. കുറേ ചങ്ങാടങ്ങൾ കൂട്ടിയിട്ടുണ്ട്, വള്ളങ്ങളുണ്ട്. തട്ടേക്കാട്, കുട്ടമ്പുഴ മുതൽ ഇപ്പുറത്തേക്കുള്ള ആളുകൾ വടാട്ടുപാറയ്ക്ക് പോകണമെങ്കിൽ വടാട്ടുപാറ, അതേപോലെ തന്നെ നമ്മുടെ ഇടമലയാർ ഭാഗത്തേക്കൊക്കെ പോകണമെങ്കിലും അവിടെ നിന്നുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് വരണമെങ്കിലും ഏറെ കഷ്ടതയാണ്.
വടാട്ടുപാറ മുതൽ ഇടമലയാർ വരെയുള്ള വനവാസി ജനതയ്ക്ക് തങ്ങളുടെ ആനുകൂല്യങ്ങളടക്കമുള്ള ആവശ്യങ്ങൾക്കായി കുട്ടമ്പുഴയിലേക്കാണ് എത്തിച്ചേരേണ്ടത്. നിലവിൽ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ കുട്ടമ്പുഴയിലെ വിദ്യാലയങ്ങളെ ആശ്രയിക്കാൻ സാധിക്കുന്നുമില്ല. വനം വകുപ്പ് റോഡ് തുറന്നുകൊടുക്കാത്ത കാരണം കൊണ്ടുതന്നെ പഞ്ചായത്ത് അധികൃതർ കടത്ത് ലേലം വിളിയിലൂടെ നൽകുവാനും തയ്യാറായിട്ടില്ല. ഇവിടെ പാലം നിർമ്മിക്കുക എന്നത് വാഗ്ദാനമായി മാത്രം നിലനിൽക്കെ പഞ്ചായത്ത് വക കടത്ത് ഉടൻ പുനരാരംഭിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. News desk, KCV news.